തിരുവള്ളൂർ തിയേറ്റേഴ്സ് ആൻഡ് ലൈബ്രറി വാർഷികാഘോഷം നടന്നു. തിരുവള്ളൂർ തിയേറ്റേഴ്സ് ആൻഡ് ലൈബ്രറിയുടെ 44-ാമത് വാർഷികാഘോഷം നടന്നു. 18, 19 തീയതികളായി നടന്ന പരിപാടിയിൽ തിരുവള്ളൂർ തിയേറ്റേഴ്സ് അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനവും നടന്നു. പ്രസിഡന്റ് ശൈലേഷ് PS അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കയ്പമംഗലം MLA T Tyson master ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ലൈബ്രറിയുടെ, ഒരു വായനശാലയുടെ, ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയൊക്കെ പ്രവർത്തനം എന്തായിരിക്കണം എന്നത് സംബന്ധിച്ച് താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ ഭാരവാഹി എന്ന നിലയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ വിശദമായി കാര്യങ്ങളിവിടെ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വായന സംബന്ധിച്ച്, പുസ്തകങ്ങൾ സംബന്ധിച്ച് ഒരു അകൽച്ച ചെറുതായെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് പൊതു സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന വേദിയാണ്. അല്ലെങ്കിൽ ഇന്നലെ പോലെ ഉള്ള വായന, വായനൊരു മോഡ് മാറിയോ എന്നുള്ള സംശയം, ഒരു രീതി മാറിയോ എന്നുള്ള സംശയം. പുസ്തകം തന്നെ വേണോ വായിക്കാനല്ല, മൊബൈൽ മാത്രം മതിയാ എന്നൊരു സംശയം എല്ലാം ഇപ്പോൾ ഉണ്ട്. ഏതായാലും വൈവിധ്യങ്ങളായിരുന്ന പരിപാടി നമ്മുടെ ഗ്രാമാന്തരീക്ഷത്തിൽ ലൈബ്രറി കൗൺസിലിൻ്റെയൊക്കെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ നടക്കുകയാണ്. വേണമെങ്കിൽ പുസ്തകം നമ്മൾ എടുക്കുന്നതിൽ പുസ്തകം അങ്ങോട്ട് ചെല്ലുകയാണ്, അങ്ങോട്ട് കൊണ്ടു ചെല്ലുകയാണ്, അവർ വായിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. അത്തരം പുതിയ ആശയങ്ങളൊക്കെ കടന്നിട്ടുണ്ട്.
യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് ലഭിച്ചവരെയും ഡോക്ടറേറ്റ് നേടിയവരെയും ആദരിച്ചു. എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ അമൽ സി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan, നാലാം വാർഡ് മെമ്പർ KS Rajeevan, അഞ്ചാം വാർഡ് മെമ്പർ VG Prathamakumar, പ്രാദേശിക സമിതി ഉപദേശക സമിതി അംഗം ഡോക്ടർ KP Sumedhan, ഉപദേശക സമിതി അംഗം KV Pradeep Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി ഷാജു KV സ്വാഗതവും ആഘോഷ കമ്മിറ്റി കൺവീനർ ദർശിൽ PV നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും DJയും നടന്നു.